ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണപ്പെടുന്നത് എന്താണ്? സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ ജീവിക്കുന്ന വ്യക്തികൾ വളരെ കുറവാണ്. അവനവൻ്റെ സാമ്പത്തിക ലാഭത്തിനും അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് എത്ര ക്രൂരത ചെയ്യാനും അല്ലെങ്കിൽ എത്ര മാത്രം സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുവാനും തയ്യാറായിട്ടാണ് ഇന്ന് ആൾക്കാർ കൂടുതലുള്ളത്. പക്ഷെ അങ്ങനെയുള്ളവരുടെ ഇടയിൽ നിന്ന് ഒരാൾ ഒരു നല്ല സന്ദേശം സമൂഹത്തിന് നൽകുമ്പോൾ, അതായത് എന്തും ത്യജിച്ച് സഹജീവികളോടുള്ള സ്നേഹം പ്രകടമാക്കിയ ഒരാളാണ് മനാഫ് എന്ന് പറയുന്നത്. നമ്മൾ നേരിൽ കണ്ട കാര്യങ്ങൾ അദ്ദേഹം നന്മ ചെയ്യുന്നതാണ്. അതിൻ്റെ അകത്തുനിന്നുണ്ടായ സ്വകാര്യ ലാഭങ്ങൾ എല്ലാം മാറ്റി വയ്ക്കുക. പക്ഷെ സമൂഹത്തിനൊരു സന്ദേശം നൽകിയത് എന്താണ്? സഹജീവികളെ സ്നേഹിക്കണം, ആപത്ത് സമയത്ത് കൈവിടരുത് എന്നുള്ള ഒരു നല്ല മെസ്സേജാണ് മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി സമൂഹത്തിന് നൽകിയത്. പക്ഷേ അങ്ങനെ ഒരു സന്ദേശം നൽകിയ ആ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെ കേസും അല്ലെങ്കിൽ ആരോപണങ്ങളും ഉന്നയിക്കപ്പെടുമ്പോൾ എന്താണ് സമൂഹത്തിന് കിട്ടുന്ന മെസ്സേജ്? ഇനി ഒരിക്കലും ആരെയും സഹായിക്കാൻ പോവരുത് എന്നുള്ളൊരു മെസ്സേജല്ലേ നമുക്ക് സമൂഹത്തിന് കിട്ടുന്നത്. അപ്പം നമ്മൾ എന്തിനാ പിന്തുണ നൽകേണ്ടത്? തട്ടിപ്പിനോ കൊലപാതകത്തിനോ മോഷണത്തിനോ? ഈ നല്ലൊരു മെസ്സേജ് സമൂഹത്തിന് നൽകിയ ആ മനുഷ്യനെ നമ്മളിപ്പോൾ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിനെതിരെ കേസായി, കോടതിയായി, പരാ ആരോപണങ്ങൾ ഒരുപാട് ഉന്നയിക്കപ്പെടുന്നു. ഒരുപാട് കണ്ണ് നിറഞ്ഞ ആ മനുഷ്യനെ കാണുമ്പോൾ ശരിക്കും ഒരു ദുഃഖമാണ് തോന്നുന്നത്. നമുക്ക് കമൻസ് വായിക്കുമ്പോൾ അറിയാം, ഇനി ആരെ സഹായിക്കാൻ പോകരുത് എന്നൊക്കെയുള്ള മെസ്സേജുകളാണ് കൂടുതലും. അനു അങ്ങനെ ഒരാളെ സഹായിക്കാൻ പോയാൽ ഇതാണ് നമുക്ക് ഫലം കിട്ടുക എന്നൊക്കെയുള്ള മെസ്സേജുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് നൽകുന്ന ഒരാളെ ഇതുപോലെ പീഡിപ്പിച്ചത് ഒട്ടും ശരിയായില്ല. മനാഫ് എന്ന വ്യക്തി നമ്മുടെ സമൂഹത്തിന് നൽകിയ മെസ്സേജാണ് ആപത്ത് കാലത്ത് ആരെയും കൈവിടരുത്, നമുക്കെന്ത് നഷ്ടം ഉണ്ടായാലും അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ആണ് ഏറ്റവും നല്ല കാര്യം എന്നാണ് നമുക്ക് തന്ന സന്ദേശം. ഇങ്ങനെ എത്ര പേരുണ്ട്? അമ്മയെ പണത്തിന് വേണ്ടി കൊല്ലുന്നു, അച്ഛനെ പണത്തിന് വേണ്ടി കൊല്ലുന്നു, അല്ലെങ്കിൽ കൂടപ്പറപ്പുകളെ കൊല്ലുന്നു, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കൊല്ലുന്നു. ഇങ്ങനെ നമ്മൾ ഇതൊക്കെയാണ് ഇപ്പോൾ കൂടുതലും കേൾക്കുന്നത്. അല്ലാതെ ഒരാളെ രക്ഷിച്ചെടുത്തു എന്ന് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഒരു കഷ്ടകാലം വന്നപ്പോൾ ആ കൂടെ ആ കഷ്ടപ്പെടുന്നവരുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു സന്ദേശം തന്ന വ്യക്തിക്ക് ഇന്നിപ്പോൾ കേസും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇനി ഒരുവൻ അതിന് ഇറങ്ങി പുറപ്പെടുവോ? മനാഫ് കാണിച്ചു തന്നൊരു വഴിയുണ്ട്. ആ വഴിയാണ് സമൂഹത്തിൻ്റെ നന്മ എന്ന് പറയുന്നത്. അതായത് ആ നന്മയിലേക്ക് ഓരോരുത്തരും കൈപിടിച്ച് കയറുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് ആ നന്മ ചെയ്ത മനുഷ്യനെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇതിനൊക്കെ എന്താ ചെയ്യുക? ഇനി ഒരിക്കലും ഒരുവൻ മറ്റൊരുവനെ സഹായിക്കില്ലാത്ത രീതിയിലേക്കാണ് ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ പോകുന്നത്. മനാഫിൻ്റെ നന്മയെ നമ്മൾ വാഴ്ത്തുന്നതിനോടൊപ്പം അതുപോലെ നമ്മളും ചെയ്യാനായിട്ട് കടമപ്പെട്ടവരാണ്. അപ്പം നമ്മൾ സഹജീവികളെ സ്നേഹിക്കുക. നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിച്ചതിന് ശേഷമാണ് നമ്മൾ ദൈവത്തെ പോലും സ്നേഹിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ദൈവത്തിനെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ പറ്റും. ഈ ഒരു മെസ്സേജാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ തരാനുള്ളത്. അപ്പം എല്ലാവരും തന്നാൽ കഴിയുന്ന വിധം മറ്റുള്ളവരെ സഹായിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ മെസ്സേജ് ഈ ഓരോ വീഡിയോയുടെയും താഴെ വരുന്ന കമൻസ് പോലെ ആരെയും സഹായിക്കരുത്, അല്ലെങ്കിൽ സഹായിച്ചാൽ ഇതാണ് ഫലം, എല്ലാവരെയും ആരെയും സഹായി ആരെയും സഹായിക്കാൻ പോകരുത് എന്നുള്ള ചിന്താഗതിയെല്ലാം മാറ്റി നിർത്തി എല്ലാവരും ഒന്നിച്ചൊരുമയോടെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ കടപ്പെട്ടവരാണ്. അങ്ങനെ തന്നെ ജീവിച്ചു പോകണം. നന്ദി, നമസ്കാരം.